അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പണം ഒരു മുഖ്യ ഘടകം തന്നെയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ മുഖ്യ ഘടകം തന്നെയാണ് പണം എന്നുള്ളത്. ഇവിടെ ജീവിക്കാൻ പണം വേണം. ആ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ, പ്രയാസങ്ങളില്ലാതിരിക്കാൻ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതിരിക്കാൻ ഖുർആനിൽ പറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ബലദ്. 90-ാമത്തെ ആയത്ത് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ്. ഈ ആയത്ത്, ഈ സൂറത്ത് സുബിഹിക്ക് മുമ്പോ അല്ലെങ്കിൽ സുബിഹിക്ക് ശേഷമോ ഒരു തവണ ഓതി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരികയില്ല, ഒരു പ്രയാസവും അല്ലാഹു സുബ്ഹാനഹു വതആല തരുകയില്ല. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടുകയും ഈ ദുആ ഇൻഷാ അല്ലാഹ് സുബിഹിക്ക് ശേഷം, സുബിഹിക്ക് മുമ്പോ സുബിഹിക്ക് ശേഷമോ ഈ ദുആ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. നേരത്തെ പറഞ്ഞ സൂറത്ത് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ്. ഈ വരുന്ന ഇൻഷാ അല്ലാഹ് ഈ വരുന്ന സൂറത്ത് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് പണത്തിന് വേണ്ടി സമ്പാദ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.